സാറിന് വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന റെഗുലേറ്ററായത്. ഇത് നമുക്ക് അഴിച്ച് ഇതിൻ്റെ അടിഭാഗം അഴിച്ച് നമ്മൾ ഒരു വീഡിയോ നേരത്തെ ചെയ്തായിരുന്നു. ഇത് ഈ ഭാഗം അഴിച്ച് അതിൻ്റെ വാഷറൊക്കെ മാറുന്നത് ചെയ്തതാണ് നമ്മൾ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഇവിടെ അഴിച്ച് നമുക്കതിൻ്റെ റിവേറ്റിംഗ് ഒക്കെ ഒന്ന്, ഇവിടെ 6 റിവേറ്റിംഗാണ് ഉള്ളത്. ഈ 6 റിവേറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ഗ്രൈൻഡറും കൊണ്ട് നമുക്കത് റിവേറ്റൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞ് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം ഇതിൻ്റെ അകത്ത് എന്തുണ്ടെന്ന്. ഇത് നമുക്ക് വൈസ വെച്ച് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കണം. ഇത് ഇതേപോലെ അധികം ടൈറ്റ് ചെയ്യരുത്. അധികം ടൈറ്റ് ചെയ്താൽ ഇത് പൊടിഞ്ഞു പോവും. ഒരളവിന് മാത്രമേ ടൈറ്റ് ചെയ്യാവൂ. ഇപ്പം നല്ല ഏകദേശം ടൈറ്റ് ആയിട്ടുണ്ട്. ഞാൻ ടൈറ്റ് ചെയ്താൽ ചിലപ്പോൾ അതിൻ്റെ പൊടിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഗ്രൈൻഡ് ചെയ്ത് നമുക്കിതൊന്ന് ഇതിൻ്റെ റിവേറ്റൊക്കെ ഒന്ന് കളയാം. ഇതുപോലെ 6 റിവേറ്റ് ഉണ്ട്. 6 റിവേറ്റ് ഇതുപോലെ ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് കളയണം. എന്നാൽ മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ക നല്ല സീൽഡാണ്. നല്ല സീൽഡ് ചെയ്ത് വെച്ചിരിക്കുക, ഒട്ടും ഗ്യാസ് ലീക്ക് ആകാതിരിക്കാൻ വേണ്ടി. ഇത് ഇതേപോലെ ഇതുണ്ട്. റിവേറ്റിംഗ് എല്ലാം ഞാൻ കളഞ്ഞു. ഇത് നമുക്ക് അഴിച്ച് ഇതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യണമെങ്കിൽ നമുക്കെന്ത് ചുറ്റിക വെച്ച് ഒന്ന് തട്ടണം. തട്ടിയാലേ ഇത് ഓപ്പൺ ആകത്തുള്ളൂ. നല്ല സീൽഡിങ് ആണ്, ലീക്ക് ആകാതിരിക്കാൻ വേണ്ടി ആ രീതിയിൽ ചെയ്തിരിക്കുക. ഇത് ഇപ്പോൾ ഓപ്പൺ ആകുന്നുണ്ട്. ഇതുപോലെ ചുറ്റികയ്ക്ക് അടിച്ചാൽ നമുക്കിത് ആ മണ്ടയ്ക്കത്തെ ഒരു ആ പ്ലേറ്റ് ഭാഗം മാറ്റിയെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതിൻ്റെ അടപ്പ് ഒരു ഭാഗം വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കട്ടിയുള്ള ഒരു ഭാഗമാണിത്. ഇതാണ് സീൽഡ് ചെയ്തിരിക്കുന്നത്. ഇനിയൊരു കട്ടിയുള്ള സ്പ്രിങ് ഉണ്ട്, സ്റ്റീലിൻ്റെ നല്ലൊരു കട്ടിയുള്ള സ്പ്രിങ്. ഇനിയൊരു തകിടും അതിൻ്റെ അകത്തൊരു കട്ടിയുള്ള വാഷറും കൂടെ ഉണ്ട്. അത് അതിൻ്റെ അകത്തൊരു ലോക്കിലാണ്, ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ വലിച്ച ഊരിയെടുക്കണം. ഇത് ഇതുപോലെ ഇങ്ങനെ കണ്ടോ, ഒരു ക്ലാമ്പ് ചെയ്ത് വെച്ചിരിക്കുക. കട്ടിയുള്ള ബ്ലാഡർ പോലുള്ള ഒരു സാധനം. ഇത് ഇതിനകത്ത് പൊടിയൊക്കെ കിടക്കുന്നു കണ്ടോ, പൊടിയും കിടപ്പുണ്ട്, അത് കളഞ്ഞു. ഇനി ഈ ചാവി പോലൊരു സാധനമുണ്ട്. ഇതാണ് ഇതിൻ്റെ അകത്ത് കൺട്രോളാകുന്നത്. താക്കോല് പോലിരിക്കും. ഇത് കണ്ടോ, ഇത് നമുക്കൊന്ന് ഊരിയെടുക്കാൻ നോക്കാം. സ്ക്രൂ ഡ്രൈവർ ഇട്ടൊന്ന് പിടിച്ചു നോക്കാം, വരുമോയെന്ന് നോക്കാം. ഓ, രക്ഷയില്ല. നമുക്ക് ചുറ്റിക കൊണ്ട് വല്ലതും അടിക്കണമെന്ന് തോന്നുന്നത്. അത് വരുന്നില്ല. ചുറ്റികയ്ക്ക് നമുക്ക് അടിച്ചൂരിയെടുക്കാം.
ഇതുപോലെ ചുറ്റി ഇങ്ങനെ അടിക്കുമ്പോൾ അതങ്ങ് അകത്തുനിന്ന് ഊരി വരും. ഇത് ഊരി വന്നിട്ടുണ്ട്. ഇതാണ് സാധനം. ഒരു ചാവി പോലെ അതിൽ ലോക്കായിട്ട് കിടക്കുന്നതാണ് ഈ സാധനം. ഇതൊക്കെയാണ് ഇതുപോലുള്ള റെഗുലേറ്ററിൻ്റെ മുകൾ ഭാഗം അഴിച്ചാൽ, നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന സാധാരണ റെഗുലേറ്ററിൻ്റെ മുകൾ ഭാഗം അഴിച്ചാൽ കാണുന്ന സാധനങ്ങൾ ഈ ഇരിക്കുന്നതെല്ലാം. ഉണ്ടോ? ഇത്ര ഐറ്റംസ് ഈ റെഗുലേറ്ററിൻ്റെ അകത്തുണ്ട്.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണം.